അപ്പോൾ ഗേൾസ്, നമുക്ക് വിളിക്കുകയാണ്. എണീക്കണേ, എന്താണ് എണീക്ക്? ഇപ്പൊ നിനക്ക് കാണിച്ചത് കേട്ടാ. എണീക്ക്.
ഉറക്കം കളയാനായിട്ട് എണീക്ക്.
ഇവൾക്കൊണ്ട് ഉറങ്ങാനേ വിടുന്നില്ലല്ലോ.
ഞാൻ പോയി പല്ല് തേച്ചിട്ട്.
ഇനി നമുക്ക് ഫ്രഷ് ആയിട്ട് വരാം. ഗൈസ്, ഞാൻ പല്ല് തേച്ചു. ഇനി മുഖം കഴുകാം. അത് നമ്മളിപ്പോൾ ഫ്രഷ് ആയിരിക്കാണ്. ഇനി നമ്മൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഇന്ന് പൂരിയും മീൻകറിയാണ്. പക്ഷെ നമുക്ക് മീൻകറി ഓരോന്നിനപ്പുറം കൂട്ടാൻ ഇഷ്ടമല്ലോ. ആ ഒരു മീൻകറി അത് നെയ്പ്പത്തിൽ മാത്രം തിന്നത്. നെയ്പ്പത്തിൽ ചിക്കൻ കറിയോ ബീഫ് കറിയോ അങ്ങനെ എന്ത് കറിയാലും എനിക്ക് കുഴപ്പമില്ല.
ഒന്ന്
നെയ്പ്പത്തിലപ്പം വെറും പറ്റില്ല. ഇനി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. അപ്പം നമ്മൾ കുറച്ച് സമയം TV കാണും. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ചെയ്യും.
മൂന്നും
എന്നിട്ട് ബൈ.
മൂന്നും ഒന്നും മൂന്നും ഒന്നും നാല് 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 നാല്.
ഇതാണ് ഇന്നത്തെ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. കറി ഉണ്ട്, പക്ഷെ കറി. ആരെയും തിന്നാൻ പറ്റില്ല. അത് രാവിലെ ചായ റസ്ക്കും തിന്നു.
ആണ്. നമുക്കത് നിങ്ങൾക്കത് ഇഷ്ടമല്ല. ഞാനാ ആക്കിയത് റബ്ബർ ബാൻഡ്.
ഞാൻ തന്നു, നീ കളിക്കുന്നു.
അല്ല, ഇതാണ് ഫ്രണ്ട് ആക്കി തന്നത്.
Bye bye.
Sorry കേട്ടോ, ഇത് മറ്റേ എനിക്ക് എൻ്റെ ഫ്രണ്ട് തന്ന റബ്ബർ ബാൻഡ് ഉണ്ടായിരുന്നു. അത് ഇച്ചു എടുത്തിട്ട് എനിക്ക് ആക്കി തന്നതാണ്. ഞാൻ കാണിച്ചു തരാം. ഇത് രണ്ട് ഓറഞ്ച് കളറാണ് ഇവിടെയും ഇവിടെയും വരുന്നത്. അത് ഞാൻ ഈ രണ്ട് വിരലിൽ ഇടും. നമ്മൾ ഇങ്ങനെ പൂട്ടുമ്പോൾ ഈ ഈ ഈ കളേഴ്സ് ഇങ്ങനെയാണ്.
അപ്പോൾ ഒന്നും ഉണ്ടാവില്ല ഈ ഓരോ.
ഹലോ ഹലോ, നമ്മളിപ്പോൾ ടിവി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ടിവി ഓഫാക്കിയിട്ട് ഇരിക്കുമ്പോഴാണ്, ആരാണ്, ഇരിക്കുമ്പോഴാണ് നമ്മളൊരു ഫ്രണ്ടിൻ്റെ, എൻ്റെ ഒരു അനിയത്തി, ആലീൻ്റെ ഒരു അനിയത്തി, എൻ്റെ അനിയത്തിയായിട്ട് വരൂ. ആ അനിയത്തി ഇവിടെ കളിക്കാൻ വരുന്നുണ്ട്. സ്കൂളില്ലാത്തതുകൊണ്ട് ഓളെ വീട്ടിലിരുന്ന് മടുക്കുന്ന പറഞ്ഞുകൊണ്ട് കളിക്കാൻ വരുന്നുണ്ട്. അത് പറയാനായിട്ട് ഓളെ ഉപ്പ വന്നിന്. ഇന്ന് ഇനി അവൾ വന്നാൽ നമ്മൾ നാലാളും ഒന്നിച്ച് കളിക്കും. കളിച്ച് കഴിഞ്ഞ് കളിക്കുന്ന ചെറിയൊരു ഇത് ഞാൻ കാണിച്ചു തരാം. ഇപ്പല്ല, ചെറിയൊരു ഭാഗം കാണിച്ചു തരാം. വീഡിയോ എടുത്താൽ കളിയിനിടയ്ക്ക് ഡിസ്റ്റൻസ് ആവും, അതുകൊണ്ടാണ് കേട്ടോ. ബൈ. ഡോക്ടർ വരൂ, എന്താണ് അസുഖം? പനി. നോക്കാം. ഇത് 105.6, 6 ഡിഗ്രി. ഇത്രയും പനിയുണ്ട്, ഇത്രയേ ഉള്ളൂ. കൂടാത്ത ഭാഗ്യം. മരുന്ന് കഴിക്ക്. വേറെ സമയം മരുന്ന് കഴിച്ചോളൂ. പനി വന്നിട്ടുണ്ടോ? ഇല്ല. സൂചി വെക്കാൻ. സൂചി വെക്കാൻ കുഴപ്പമില്ല. ഓരോ ഇഞ്ചക്ഷൻ കൂടി ഉണ്ട്. അപ്പോൾ അത് വെച്ചാൽ ഇത് വാക്സിൻ.
ഇന്നത്തെ ഫുഡ് വെച്ചാൽ ചോറും ചിക്കൻ കറിയും, എന്താണ്, മോരല്ല, സംഭാരാണ്. ഉണ്ടാക്കിയതാട്ടോ വീട്ടിൽ നിന്ന്. ആ മൂന്നാളാണ് ഒന്നിച്ച് കഴിക്കുന്നത്. ഇത് ചേട്ടാ, നമ്മളിപ്പോൾ നമ്മൾ മൂന്നാൾ കുറേ സമയം കളിച്ചു, അടിച്ചു പൊളിക്കായിരുന്നു. നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ കൂട്ടുകാരും അത് വേലുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ കളിക്കലുണ്ടോ? അടിപൊളി ടേസ്റ്റ് കിട്ടോ ഫുഡ്. അത് കളിക്കാണ്. ഇവളാണ് ഞാൻ പറഞ്ഞ അനിയത്തി.
ഹലോ, നേരത്തെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു, അതുകൊണ്ട് ഇപ്പം എടുക്കാണ്. എനിക്ക് മദ്രസ പോകാൻ സമയമായി. കുറേ കളിച്ചിട്ട് സമയം പോയത് അറിഞ്ഞില്ല. എന്നിട്ട് സമയം പോയത് കൊണ്ട് 5 മണിയായി പോയി. 5:30 സമയം മദ്രസയിലെത്താണ്ട് വേഗം കുളിച്ച് റെഡിയായി ഇപ്പം നിൽക്കുകയാണ്. അവിടെ പോവാൻ മദ്രസയിൽ കൊണ്ടാക്കും. ആലി ഉറങ്ങാണ്.
നമ്മൾ ഇനി മദ്രസ പോവും. മദ്രസ പോകാൻ പോവാണ്. പിന്നെ ആ അനിയത്തി പോയി. ഓളെ പേര് സിത്താര എന്നാണ്. സിത്താര പോയി. ആ ഓൾ പോയി. പിന്നെ ഓക്കൊരു ഇത്താത്തയുണ്ട്. ആ ഇത്താത്തയും ആ ഇത്താത്തക്ക് സ്കൂളിൽ വിട്ട് വേറെ ആകുന്നതുകൊണ്ട് നേരത്തെ പോയി. ഇനി ഞാൻ ഇന്ന് മദ്രസ പോയിട്ട് വന്നിട്ട് കാണാം കേട്ടോ. Bye bye. ഞാനിപ്പം മദ്രസൊക്കെ വിട്ടെന്ന് എന്നിട്ട് കുറേ സമയം കളിച്ചു, TV കണ്ടു, പഠിച്ചു, ഓതി, അങ്ങനെ എല്ലാം ചെയ്ത ശേഷം ഞാനിപ്പോൾ കഴിക്കാനിരിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ അടുത്തുള്ളത് പത്തിലും ചിക്കൻ കറിയാണ്. നമുക്ക് നോക്ക് തിന്നിട്ട് എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. ആർക്കും പത്തും ചിക്കൻ കറി ഇഷ്ടമാണ്? താഴെ കമൻറ്റ് ചെയ്യാം. Bye bye.